8 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം മമ്മൂക്കയുടേതായിട്ട് തിയേറ്ററിലെത്തിയ മൂവിയാണ് kalamkaval. ഈ വർഷം തിയേറ്ററിലെത്തിയ രണ്ട് സിനിമകളും തിയേറ്ററിൽ പരാജയമായി മാറി. അതിനുശേഷം ഒരു ഹിറ്റടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെയാണ് മമ്മൂട്ടിയും മമ്മൂട്ടി കമ്പനിയും ഈ ഒരു സിനിമ തിയേറ്ററിലേക്ക് വിട്ടിട്ടുള്ളത്. അപ്പോൾ ഇന്ന് അഞ്ചാമത്തെ ദിവസം ചൊവ്വാഴ്ച 2:30-നുള്ള ഷോക്ക് കാലിക്കറ്റിലെ കൈരളി തിയേറ്ററിൽ എങ്ങനെ ആളുണ്ട് എന്നാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അവിടുത്തെ കാർ പാർക്കിംഗ് ഏരിയയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാവും അത്യാവശ്യം നല്ല ഒക്യുപ്പൻസിയിൽ തന്നെയാണ് അഞ്ചാമത്തെ ദിവസം സിനിമ അവിടെ മുന്നോട്ട് പോകുന്നത് എന്ന്. വർക്കിംഗ് ഡേ തിങ്കളാഴ്ചയും നാലാമത്തെ ദിവസം കേരളത്തിൽ നിന്നും 3 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടാൻ സാധിച്ചു. ആ ഒരു ട്രെൻഡ് തന്നെയാണ് ഇന്നും സിനിമക്കുള്ളത്. അഞ്ചാമത്തെ ദിവസവും കാർ പാർക്കിംഗ് ഏരിയ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഒക്യുപ്പൻസിയിലാണ് സിനിമ അവിടെ മുന്നോട്ട് പോകുന്നത് എന്ന്. മണിക്കൂറിൽ 5000-ന് മുകളിൽ ടിക്കറ്റ്സുകൾ സോൾഡ് ഔട്ട് ആവുന്ന ട്രെൻഡ് ബുക്ക് my show ആപ്പിൽ നമുക്ക് ഇന്ന് ചൊവ്വാഴ്ച കാണാൻ വേണ്ടി പറ്റി. ഈവനിങ് ആൻഡ് നൈറ്റ് ഷോകൾക്ക് കുറച്ചും കൂടെ ഒക്യുപ്പൻസിയും കുറച്ചും കൂടെ ട്രെൻഡൊക്കെ ആ ഒരു സമയത്ത് ബുക്ക് my show ആപ്പിൽ കാണാൻ വേണ്ടി പറ്റും. ഇന്ന് 7 ജില്ലകളിൽ എലക്ഷൻ കാര്യങ്ങളെല്ലാം നടക്കുകയാണ്. അത് കഴിഞ്ഞാൽ ആളുകളെല്ലാം ഫ്രീ ആയാൽ നല്ല ഒക്യുപ്പൻസിയിൽ തന്നെയാവും അവിടുത്തെ തിയേറ്ററിലെല്ലാം സിനിമ മുന്നോട്ട് പോവുക. മമ്മൂക്കയുടെ ഈ ഒരു മൂവി സംവിധാനം ചെയ്തിരിക്കുന്നത് ജിതിൻ കെ ജോസ് ആണ്. കുറുപ്പ് ചിത്രത്തിന്റെ തിരക്കഥാകൃത്തായിരുന്നു അദ്ദേഹം. മമ്മൂട്ടി കമ്പനിയാണ് ഈ ഒരു സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. മമ്മൂക്കയോടൊപ്പം vinayakan, അതോടൊപ്പം തന്നെ ഒട്ടനവധി കുഞ്ഞു കുഞ്ഞു വേഷങ്ങൾ ചെയ്ത സ്ത്രീ കഥാപാത്രങ്ങളും ചിത്രത്തിലുണ്ട്. ഗംഭീരമായിട്ടുള്ള ഒരു വിജയത്തിലേക്ക് തന്നെയാണ് ഈ ഒരു സിനിമ മുന്നോട്ട് പോകുന്നത് എന്ന് അഞ്ചാം ദിവസത്തെ വർക്കിംഗ് ഡേയിലെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം കാണുന്ന സമയത്ത് മനസ്സിലാവും. നമ്മൾ ഇങ്ങനെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നമ്മൾ എന്ത് വീഡിയോ ചെയ്താലും എന്ത് തള്ളാടോ നീ തള്ളുന്നത് എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് തള്ളല്ല, ഒറിജിനൽ OG collection തന്നെയാണ് എന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാർ പാർക്കിംഗ് ഏരിയയും ബൈക്ക് പാർക്കിംഗ് ഏരിയയെല്ലാം കാണിച്ച് ഒക്യുപ്പൻസി എത്രത്തോളം ഉണ്ട് അഞ്ചാമത്തെ ദിവസവും തിയേറ്ററിൽ എന്ന് ഈ ഒരു പാർക്കിംഗ് ഏരിയ എല്ലാം കാണുന്ന സമയത്ത് മനസ്സിലാവും. അത് വ്യക്തമായി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോ കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. 4 ദിവസത്തെ ചിത്രത്തിന്റെ ടോട്ടൽ worldwide collection കൊണ്ട് 50 CRൽ ഇടം പിടിച്ചു എന്നും, അല്ലെങ്കിൽ അഞ്ചാം ദിവസത്തെ പ്രീസെയിൽ കളക്ഷൻ ചേർക്കുമ്പോൾ മാത്രമേ 50 CRൽ ഇടം പിടിക്കാൻ kalamkaval ചിത്രത്തിന് സാധിക്കുന്നു എന്നുള്ള റൂമേഴ്സ് അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്നത്തെ ഒഫീഷ്യൽ കളക്ഷൻ അപ്ഡേറ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്. മമ്മൂട്ടി കമ്പനി എല്ലാ ദിവസവും വൈകുന്നേരം കളക്ഷൻ അപ്ഡേറ്റുകൾ തരാറുണ്ട്. ഇന്നും അത്തരത്തിലുള്ള ഒരു കളക്ഷൻ അപ്ഡേറ്റ് ആണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. 4 ദിവസം കൊണ്ട് നേടിയതാണെങ്കിലും 5 ദിവസം കൊണ്ട് നേടിയതാണെങ്കിലും മമ്മൂക്കയുടെ കരിയറിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് 50 CR ആണ് kalamkaval എന്ന് പറയുന്ന ചിത്രം തന്റെ പേരിൽ കുറിച്ചിരിക്കുന്നത്. ഇതോടുകൂടെ മമ്മൂക്കക്ക് 5 50 CR നേടുന്ന സിനിമകളുടെ ലിസ്റ്റിലും ഇടം പിടിക്കാൻ വേണ്ടി സാധിച്ചു. ആദ്യം 50 CR നേടിയ മമ്മൂക്ക മൂവി ഭീഷ്മപർവം, അതിനുശേഷം കണ്ണൂർ സ്ക്വാഡ്, ടർബോ, ഭ്രമയുഗം, ഇപ്പോൾ kalamkaval. ഇങ്ങനെയുള്ള 5 സിനിമകൾക്കാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 50 CRൽ ഇടം പിടിക്കാൻ മമ്മൂക്ക സിനിമകൾക്ക് സാധിച്ചിട്ടുള്ളത്. അതിൽ തന്നെ എടുത്തു പറയാനുള്ളത്, ഈ അഞ്ച് സിനിമകളിൽ മൂന്ന് സിനിമകളും മമ്മൂട്ടി കമ്പനി തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഭീഷ്മപർവം, ഭ്രമയുഗം മൂവി മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള മൂന്ന് സിനിമകളാണ് മമ്മൂട്ടി കമ്പനി നിർമ്മിച്ചിരിക്കുന്നത്. കൂടുതലായിട്ടും മമ്മൂട്ടി കമ്പനി ചൂസ് ചെയ്യുന്നത് കൊമേഴ്ഷ്യൽ എലമെന്റ്സ് കുറഞ്ഞ ക്ലാസ് രീതിയിലുള്ള നല്ല തിരക്കഥയ്ക്ക് പ്രാധാന്യം കൊടുത്തിട്ടുള്ള സിനിമകളാണ് മമ്മൂട്ടി കമ്പനി ചൂസ് ചെയ്യുന്നത്. കണ്ണൂർ സ്ക്വാഡും ഇപ്പോൾ തിയേറ്ററിലെത്തിയ കളങ്കാവലും എല്ലാം അതിന് ഉദാഹരണമാണ്. ടർബോ മൂവി മാത്രമാണ് മമ്മൂട്ടി കമ്പനി ചെയ്തതിൽ 50 CR അടിച്ചതിൽ കൊമേഴ്ഷ്യൽ ചേരുവകളുള്ള സിനിമ. ബാക്കിയെല്ലാം ഒരു ഓഫ് ബീറ്റ് സ്വഭാവം കലർത്തിയ സിനിമകളാണ്. 50 കോടിയും കടന്ന് മുന്നോട്ട് പോകുന്ന കളങ്കാവൽ ചിത്രത്തിന്റെ ഫൈനൽ വേൾഡ് വൈഡ് കളക്ഷൻ എവിടെ ചെന്നെത്തുമെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ധാരണ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ്.